എസ്സേ ആവോ മുപ്പത്തിമൂന്ന് അധ്യായം ഒന്നു മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ സാഹസം അനുഭവിക്കാതെ സാഹസം ചെയ്യുകയും നിന്നോട് ആരും ദ്രോഹം പ്രവർത്തിക്കാതെ ദ്രോഹം പ്രവർത്തിക്കുകയും ചെയ്യുന്നവനെ നിനക്ക് അയ്യോ കഷ്ടം നീ സാഹസം ചെയ്യുന്നത് നിർത്തുമ്പോൾ നിന്നെയും സാഹസം ചെയ്യും നീ ദ്രോഹം പ്രവർത്തിക്കുന്നത് മതിയാക്കുമ്പോൾ നിന്നോടും ദ്രോഹം പ്രവർത്തിക്കും യഹോവേ ഞങ്ങളോട് കൃപ ഞങ്ങൾ നിന്നെ കാത്തിരിക്കുന്നു രാവിലെ തോറും നീ അവർക്ക് കുജവും കഷ്ടകാലത്ത് ഞങ്ങൾക്ക് രക്ഷയും ആയിരിക്കണമേ കോലാഹലം ഹേതുവായി വംശങ്ങൾ ഓടിപ്പോയി നീ എഴുന്നേറ്റപ്പോൾ ജാതികൾ ചിതറിപ്പോയി നിങ്ങളുടെ കവർച്ച തുള്ളൽ ശേഖരിക്കുന്നത് പോലെ ശേഖരിക്കപ്പെടും വെട്ടിക്കിളി ചാടി വീഴുന്നത് പോലെ അവർ അതിന്മേൽ ചാടി വീഴും യഹോവ ഉന്നതനായിരിക്കുന്നു ഉയരത്തിലല്ലോ അവൻ വസിക്കുന്നത് അവൻ സിയോനെ ന്യായും നീതിയും കൊണ്ട് നിറച്ചിരിക്കുന്നു നിന്റെ കാലത്ത് സ്ഥിരതയും രക്ഷാ സമൃദ്ധി ജ്ഞാനവും പരിജ്ഞാനവും ഉണ്ടാകും യാഹോ ഭക്തി അവരുടെ നിക്ഷേപമായിരിക്കും ഇതാ അവരുടെ സൈവന്മാർ പുറത്ത് നിലവിളിക്കുന്നു സമാധാനത്തിന് ദൂതന്മാർ അതി ദുഃഖത്തോടെ കരയുന്നു പെരുവഴികൾ ശൂന്യമായി കിടക്കുന്നു വഴി പോക്കറില്ലാതായിരിക്കുന്നു അവൻ ഉടമ്പടി ലംഘിച്ച് പട്ടണങ്ങളെ നിന്നിച്ചു ഒരു മനുഷ്യനെയും അവൻ ആദരിക്കുന്നില്ല ദേശം ദുഃഖിച്ചു ക്ഷയിക്കുന്നു ലബാനോൻ ലജ്ജിച്ചു മാടിപ്പോകുന്നു ഷാരോൻ മരുഭൂമി പോലെ ആയിരിക്കുന്നു ബാസാനും കർമ്മയിലും ഇല പൊഴിക്കുന്നു ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും ഇപ്പോൾ ഞാൻ എന്നെ തന്നെ ഉയർത്തും ഇപ്പോൾ ഞാൻ ഉന്നതനായിരിക്കും ചെയ്യുന്നു നിങ്ങൾ വൈക്കോലിനെ ഗർഭം ധരിച്ച് താളടിയെ പ്രസവിക്കും നിങ്ങളുടെ ശ്വാസം തീയായി നിങ്ങളെ ദഹിപ്പിച്ചു കളയും വംശങ്ങൾക്കും മായം ചുടുന്നത് പോലെയാകും വെട്ടിക്കളഞ്ഞ മുള്ളുപോലെ അവരെ തേയിലിട്ട് ചുട്ട് കളിയും ദൂരസ്ഥന്മാരെ ഞാൻ ത് കേൾപ്പീൻ സമീപസ്ഥന്മാരെ എൻ്റെ വീര്യപ്രവൃത്തികൾ ഗ്രഹിപ്പീൻ സിയോനിലെ പാപികൾ പേടിക്കുന്നു ഫഷളന്മാരായവർക്ക് നടുക്കം പിടിച്ചിരിക്കുന്നു നമ്മിൽ ആർ ിക്കുന്ന തീയുടെ അടുക്കൽ പാർക്കും നമ്മിൽ ആർ നിത്യദഹനങ്ങളുടെ അടുക്കൽ പാർക്കും നീതിയായി നടന്ന് നേർ പറയുകയും പീഡനത്താൽ ഉള്ള ആദായം വെറുക്കുകയും കൈക്കൂലി വാങ്ങാതെ കൈ കുടഞ്ഞു കളയുകയും രക്തപാതകത്തെ കുറിച്ച് കേൾക്കാത്തവണം ചെവി പൊത്തുകയും ദോഷത്തെ കണ്ട് രസിക്കാത്തവണം കണ്ണടച്ചു കളയുകയും ചെയ്യുന്നവൻ ഇങ്ങനെയുള്ളവൻ ഉയരത്തിൽ വസിക്കും പാറ കോട്ടകൾ അവൻറെ അഭയസ്ഥാനമായിരിക്കും അവൻ്റെ അപ്പം അവന് കിട്ടും അവന് വെള്ളം മുട്ടിപ്പോയില്ല നിന്റെ കണ്ണ് രാജാവിനെ അവന്റെ സൗന്ദര്യത്തോടെ ദർശിക്കും വിശാലമായൊരു ദേശം കാണും പണം എണ്ണുന്നെവിടെ തൂക്ക് നോക്കുന്നവൻ എവിടെ ഗോപുരങ്ങളെ എണ്ണുന്നവൻ എവിടെ എന്നിങ്ങനെ നിന്റെ ഹൃദയ ഭീതിയെ ധ്യാനിക്കും നീ തിരിച്ചറിയാത്ത പ്രയാസമുള്ള വാക്കും നിനക്ക് ഗ്രഹിച്ചുകൂടാ തന്നെ ഭാഷയുമുള്ള ഉഗ്രജാതിയെ നീ കാണുകയില്ല നമ്മുടെ ഉത്സവങ്ങളുടെ നഗരമായ സിയോനെ നോക്കുക നിന്റെ കണ്ണ് എരുസലമിനെ സ്വൈരനിവാസമായും ഒരിക്കലും നീങ്ങി പോകാത്തതും കുറ്റി ഒരു നാള് ഇളകി പോകാത്തതും കയറ് ഒന്നും പൊട്ടി പോകാത്തതുമായ കൂടാരമായി കാണും അവിടെ മഹിമയുള്ളവനായ യാഹോവ നമുക്ക് വീതിയുള്ള നദികൾക്കും തോടുകൾക്കും പകരമായിരിക്കും തണ്ടുവച്ച പടുക്ക് അതിൽ നടക്കുകയില്ല പ്രതാപമുള്ള കപ്പൽ അതിൽ കൂടി കടന്നു പോവുകയുമില്ല ഏഹോ നമ്മുടെ ന്യായാധിപൻ ഏഹോ നമ്മുടെ ന്യായ ദാതാവ് ഏഹോ നമ്മുടെ രാജാവ് അവൻ നമ്മെ രക്ഷിക്കും നിന്റെ കയർ അഴിഞ്ഞു കിടക്കുന്നു അതിനാൽ പാമരത്തെ ചുവട്ടിൽ കൂടാ പാ നിവർത്തി കൂടാ പിടിച്ചു പതിച്ച വലിയ കൊള്ള അന്ന് വിഭാഗിക്കപ്പെടും മുടും കൊള്ളയിടും എനിക്ക് ദീനം എന്ന് യാതൊരു നിവാസിയും പറയില്ല അതിൽ പാർക്കുന്ന ജനത്തിന്റെ അകൃത്തെ മോചിക്കപ്പെട്ടിരിക്കും ദൈവമേ സ്തു നിനക്ക് യോഗ്യമാകുന്നു